Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചൊരു വീഡിയോ ഇടാന്ന്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ദസറ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലൊരു ദസറ ഉണ്ടാകുമ്പോൾ നമ്മൾ കാണാൻ പോകാണ്ടിരിക്കുന്നത് മോശമല്ലേ? നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടേനു, വാൻഷി ചെറുതായിരുന്നു നമ്മൾ പോയിട്ടുണ്ടേനു, ഒരു സിക്സ് മന്ത് ആയപ്പോൾ നമ്മൾ പോയിട്ടുണ്ടേനു. പക്ഷെ അന്ന് വാൻഷിക്ക് കൂടുതലൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ വാൻഷിക്ക് കുറച്ച് ബോധത്തോടെ കൂട്ടി പോകാമെന്ന് വിചാരിച്ച്. നല്ല മഴയുണ്ടേനും, വരുന്ന വഴിക്ക് നല്ലോണം മഴയും കൊണ്ട് എന്നാലും കുഴപ്പമില്ല, കണ്ണൂർ പോയിട്ട് തന്നെ ബാക്കി കാര്യം എന്നുള്ള രീതിയിൽ നമ്മൾ പോയി. അപ്പോൾ ഇതാ നമ്മൾ കണ്ണൂരെത്തി. അത്യാവശ്യം നല്ല ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ കാൾടെക്സിന് വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് നടക്കാമെന്ന് വെച്ച് കാൾടെക്സ് തൊട്ട് നമ്മൾ ഡെക്കറേഷൻസ് മൊത്തം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട, അടിപൊളിയായിട്ട് തേരെല്ലാം നല്ല വൃത്തിക്ക് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഫ്രണ്ട് പോയി കാണിച്ച കുട്ടിയുടെ അമ്മ ഇതിലൊരു ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫ്രണ്ടിലുള്ള ഡെക്കറേഷൻസ് എല്ലാം ആ കുട്ടിയുടെ അമ്മയുടെ അമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ടൗൺ ഹാളിലേക്കാണ് പോയത്. ടൗൺ ഹാളിൽ നമുക്ക് നമ്മൾ പോയ ടൈം നല്ല കറക്റ്റ് ടൈമേനു. അവിടെ ആസിഫ് അലി വന്നിട്ടുണ്ടേനു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് നടന്മാരിൽ ഏറ്റവും ഒരു ഇഷ്ടമുള്ളൊരു നടനാണ് ആസിഫ് അലി. നല്ലൊരു ക്യാരക്ടറാണ് പുള്ളിയുടെ. അപ്പം നമ്മളത് പുള്ളിയുടെ വർത്താനെല്ലാം കേട്ട് നല്ല അടിപൊളിയായി സെറ്റായി കുറച്ച് എൻജോയ് ചെയ്ത്.
ഒരുപാട് ഒരുപാട് നന്ദി കണ്ണൂരുകാർ എന്നോട് കാണി ഒരുപാട് സന്തോഷം.
ഇതാ ചങ്ങായി നല്ല സെറ്റപ്പിൽ നല്ല വാൻഷിയും നല്ല അടിപൊളിയായിട്ട് തന്നെ നിന്നിട്ടുണ്ടേനു.
ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെയോ ജാതിയുടെ ആഘോഷമായിട്ടല്ല കണ്ണൂരുകാർ ഇതിനെ ആഘോഷിക്കുന്നത്.
അപ്പോൾ ഒരു മൊമെൻറ്റോ എല്ലാം കൊടുത്തിട്ടുണ്ടേനു. പിന്നെ നമ്മൾ ഒരു ഒരു കക്ഷിയുടെ പേര് അജയ് അജയ് ഘോഷ് എന്നാണ് തോന്നുന്നു.
ഇത് കണ്ണൂരിലുള്ള എല്ലാവരുടെയും ഒരു
ആ കക്ഷിക്കൊരു ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ ചെയ്തു. നമ്മൾ അതെല്ലാം കണ്ട് അടിപൊളിയായിട്ട് ദസറ നല്ലോണം, ഞാൻ രണ്ട് പ്രാവശ്യം ദസറക്ക് പോയത്. അപ്പോൾ ദസറക്ക് പോയ ടൈമിൽ ഇതുവരെ പോയതിനെക്കാട്ടും കുറച്ച് എൻജോയ്മെൻറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. കാരണം മനുഷ്യൻ കൂടി ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വയലിൻ ഫ്യൂ വയലിനായിരുന്നു. അതായത് നല്ല അടിപൊളിയായിട്ട് വയലിൻസൊക്കെ നല്ല വൃത്തിക്ക് കൈകാര്യം ചെയ്യുന്നൊരു കക്ഷിയാണ്. പേരെനിക്ക് ഓർമ്മയില്ലാണ്ടായിപ്പോയി, ഇന്നലെ കണ്ടതാണ്, പക്ഷേ ഇന്ന് എനിക്ക് ഓർമ്മയില്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ അതെല്ലാം കണ്ട് അതിന് ശേഷം നമ്മൾ വിചാരിച്ച് എന്തെങ്കിലും കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവേട്ടൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും മനുഷ്യ ഇങ്ങനെ കുത്തിയിരിക്കലാണ്, എന്നാന്ന് കിട്ടുമോ എന്നാന്ന് കിട്ടുമോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ഒരു മുളക് ബജി വാങ്ങിയിട്ടാണ് വന്നത്. അതിന് നല്ല ചൂടുള്ള പീസ് തന്നെ ഞാൻ ഓർമ്മിക്കാണ്ട് വാങ്ങിച്ചിട്ട് വെച്ചോണ്ട് വാങ്ങിച്ച് അതെല്ലാം തുപ്പിക്കളഞ്ഞിന്. പിന്നെ നമ്മളത് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് കാഞ്ചി കാമാക്ഷി അമ്മൻ കോവിലിലേക്കാണ്. നമ്മളവിടെ പോയതും നല്ല നല്ല തേരായിരുന്നു അവിടെ. നല്ല കംപ്ലീറ്റ് റോഡ് കംപ്ലീറ്റ് ആ ആർച്ച് തൊട്ട് സ്റ്റേജ് വരെ നല്ല ഡെക്കറേഷൻസിനും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ അവിടെ നല്ല ടീം വടക്കൻസിൻ്റെ നല്ല നാടൻ പാട്ടുണ്ടേനു. നമ്മളെ ഹാർട്ട് ബീറ്റ് വരെ അറിയുന്നുണ്ട്, അത്രയും വെറൈറ്റി ആയിട്ടുള്ള നല്ല പാട്ടേനു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് കേട്ടോ, തിരിച്ച് താഴെ എത്തിയപ്പോൾ ഒടുക്കത്തെ മഴ. മഴ എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, നല്ല അടിപൊളി മഴയേനു. മഴയത്ത് ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ മഴയത്ത് പോസ്റ്റ് ചെയ്യുന്നു. മോളുള്ളത് കൊണ്ട് നമുക്ക് മഴ എൻജോയ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ മഴ കുറച്ച് മാറി, മഴയെല്ലാം പോയത് നമ്മൾ വേഗം വീട്ടിലേക്ക് വിട്ട്. വീട്ടിലേക്ക് വിടുന്ന വഴി നമ്മൾ അധികവും വിഷ്ണുണ്ണൻ എനിക്ക് ഫുഡ് വേണമെന്ന് പറയുമ്പോൾ വാങ്ങിക്കൊണ്ട് തരുന്നൊരു സ്ഥലമാണ് താഴെചൊവ്വയുള്ള ജന്നത്ത് ഹോട്ടൽ. ഹോട്ടലല്ല, തട്ടുകട.
അപ്പോൾ തട്ടുകടയിൽ നിന്ന് നല്ലൊരു ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വിഷ്ണുവേട്ടൻ പോയിട്ടില്ല. നമ്മൾ വിചാരിച്ച് വീട്ടിൽ പോയി ഇരുന്നിട്ട് സമാധാനത്തിൽ കഴിക്കാമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.